കോട്ടയം റോഡിൽ ചേർപ്പങ്കലിന് സമീപത്തായിട്ട് ചേർപ്പങ്കൽ പള്ളിക്ക് സമീപത്തായിട്ട് ചേർപ്പങ്കൽ മെഡിസിറ്റിക്ക് സമീപത്തായിട്ട് ഒരു പതിനൊന്ന് സെന്റ് സ്ഥലത്തില് നാല് ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള നല്ലൊരു ബില്ല പ്രൊജക്ട് പോലെ ഡെവലപ്പായ നല്ലൊരു മേഖലയിൽ നല്ലൊരു പ്രോപ്പർട്ടി വില്പനയ്ക്ക് അത് മിനിറ്റ് ഹോംസോണി ഞങ്ങൾക്ക് സ്വന്തമാക്കാം നാല് ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ് രണ്ടായിരത്തിഒരുന്നൂറ് സ്ക്വയർ ഫീറ്റ് ഉണ്ട് ചോദിക്കുന്ന വില തൊണ്ണൂറ്റി എട്ട് ലക്ഷം രൂപ മാത്രം നെഗോഷ്യബിൾ പ്രൈസ് കൂടിയാണ് നമുക്കറിയാം മെഡിസിറ്റി വന്നു കഴിഞ്ഞപ്പോൾ മെഡിസിറ്റി എല്ലാം വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ആ മേഖലയുടെ വില നമുക്കറിയാം ഡെയിലി വില കൂടിക്കൊണ്ടിരിക്കുക നല്ലൊരു ഇൻവെസ്റ്റ്മെന്റ് ആയിട്ട് മേടിച്ചാൽ പോലും മേടിച്ചിടാൻ പോലും പറ്റുന്ന രീതിയിലുള്ള നല്ലൊരു മേഖലയാണ് നിങ്ങൾ മേടിച്ചിട്ട് റെന്റിന് കൊടുത്താൽ പോലും നല്ല റെന്റ് കിട്ടും കാരണം എന്താണെന്ന് വെച്ചാൽ റെന്റിന് കൊടുക്കാനായിട്ടല്ല താമസിക്കുവാൻ വേണ്ടി മേടിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് നമ്മൾ പറയുന്നത് എങ്കിൽ പോലും ഈ ഏരിയയുടെ മൂല്യം ഒന്ന് മനസ്സിലാക്കുവാനായിട്ട് പറയുകയാണ് ഡോക്ടേഴ്സൊക്കെ വീട് വാടകയ്ക്കൊക്കെ അന്വേഷിക്കുന്നുണ്ട് മെഡിസിറ്റിയില് വർഷങ്ങളായിട്ട് അന്വേഷിച്ച് നമ്മളൊക്കെ ഡോക്ടേഴ്സ് ഒക്കെ ഒത്തിരി പേര് വിളിക്കാറുണ്ട് വീട് റെന്റിന് കിട്ടാനുണ്ടോ എങ്ങനെയുള്ള രീതിയിൽ നല്ല റെന്റ് കിട്ടും ഇവിടെ ആണെങ്കിൽ അപ്പോൾ മെഡിസിറ്റി ഹോസ്പിറ്റലിൽ നിന്ന് ഏകദേശം പത്ത് എഴുന്നൂറ് എണ്ണൂറ് മീറ്റർ ദൂരം മാത്രം അതുപോലെ തന്നെ ഇപ്പൊ ചെറുപ്പക്ക പള്ളിയിൽ നിന്നും ഒരു അറുന്നൂറ് എഴുന്നൂറ് മീറ്റർ ദൂരം മാത്രം അങ്ങനെ എല്ലാം കൊണ്ടും തൊട്ടടുത്ത് തന്നെയുള്ള നല്ലൊരു റെസിഡൻഷ്യൽ മേഖല തൊട്ടടുത്തുള്ള വീടുകളെല്ലാം മേനേജ് ഹോംസ് വഴി തന്നെ ഡീലായതുമാണ് അപ്പോൾ അങ്ങനെയുള്ള നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയിൽ ലോൺ സൗകര്യങ്ങൾ വേണ്ടവർക്ക് ലോൺ കൂടി ഈ വീട് സ്വന്തമാക്കാം എല്ലാം നല്ല പക്കയായിട്ടാണ് പഠിഞ്ഞിരിക്കുന്നത് കാരണം സമയമെടുത്ത് പെട്ടെന്നിടിവീടിന്ന് പണിതീർന്ന വീടൊന്നും അല്ല നമുക്ക് സമയമെടുത്ത് നനയ്ക്കേണ്ട സമയത്ത് നനയ്ക്കേണ്ടതുപോലെ നനച്ച് എല്ലാം നല്ല ക്ലാരിറ്റിയോടുകൂടി ക്വാളിറ്റിയോടുകൂടി തന്നെ പണി കഴിപ്പിക്കപ്പെട്ടിരിക്കുന്ന സൂപ്പർ വീട് അപ്പോൾ നമുക്ക് വീടിന്റെ ദൃശ്യങ്ങളിലേക്ക് പോകാം പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം ഇത് നല്ല കേരള സ്റ്റൈൽ ആയിട്ട് തന്നെ കേരള തനിമയോടുകൂടി തന്നെ പണി കഴിപ്പിക്കപ്പെട്ടിരിക്കുന്ന നല്ലൊരു വീടുകൾ മാത്രമുള്ള നല്ലൊരു പ്രൊജക്റ്റിനകത്താണ് നമ്മൾ നിൽക്കുക വില്ലാ പ്രൊജക്റ്റ് എന്ന് നമുക്ക് പേരിട്ട് വിളിക്കുന്നില്ല എന്ന് മാത്രം കാരണം അത്രയ്ക്ക് മനോഹരമായിട്ടുള്ള ഒരു പ്രൊജക്ട് തന്നെയാണ് ഇത് പ്രൊജക്റ്റെന്ന് പേരിട്ട് വിളിക്കുന്നില്ല എന്ന് പാത്രം പറഞ്ഞതിൻ്റെ അർത്ഥം അത്തൊറ്റൊന്നുമല്ല ഇവിടെ നമുക്ക് എന്താ പറയുക ഗേറ്റഡ് കമ്മ്യൂണിറ്റി അല്ലെങ്കിൽ സെക്യൂരിറ്റി അങ്ങനെയുള്ള നില എന്നതൊന്നുമില്ല ഒരുമിച്ച് ഒരേ നിലവാരത്തിൽ വീടുകൾ പണിത് കൊടുത്ത പ്രൊജക്റ്റാണ് ഈ കാണുന്ന വീടുകളെല്ലാം മീനത്തിൽ ഹോംസ് വഴി തന്നെയാണ് ഡീല് നടന്നതും അപ്പോൾ അങ്ങനെയുള്ള നല്ലൊരു മേഖലയിൽ തന്നെ ഉള്ള നല്ല ഒരു പ്രോപ്പർട്ടി തന്നെയാണ് ഇവിടെ ഒരു കസ്റ്റമർ റിവ്യൂ എന്ന് പറയുന്നത് ഏറ്റവും വലിയ കാര്യമാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്ന ഒരാളാണ് കാരണം ഞാൻ വിശ്വസിക്കുമ്പോൾ മാത്രമല്ല നമ്മൾ ബിസിനസ്സിനെ കുറിച്ച് കൂടുതലായിട്ടും പഠിക്കും തോറും കസ്റ്റമർ റിവ്യൂ ആണ് ഏറ്റവും വലുത് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് ഈ അടുത്തുള്ള നേരെ ഓപ്പോസിറ്റുള്ള വീടൊക്കെ ഈ ബിൽഡർ തന്നെ പണിത് കൊടുത്തത് തന്നെയാണ് അതേ അവരോടൊക്കെ ഒന്ന് ചോദിച്ചാൽ മതി ഈ ബിൽഡറുടെ വീടിൻ്റെ ക്വാളിറ്റി എങ്ങനെയുണ്ട് എന്നുള്ളത് ആ ഒരു ക്വാളിറ്റി മാത്രം അവർ നേരിൽ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ഫൗണ്ടേഷൻ എടുത്ത് പണി നടന്നുകൊണ്ടിരിക്കുന്ന തുടങ്ങിയ സമയം മുതൽ ഇവിടെയുള്ള ആൾക്കാരെല്ലാം നേരിൽ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ഈ വീട് എത്ര മനോഹരമായിട്ടാണ് അല്ലെങ്കിൽ എത്ര ക്വാളിറ്റിയോടുകൂടി തന്നെയാണ് ക്വാളിറ്റിയുടെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും ചെയ്യാത്തൊരു ബിൽഡർ തന്നെയാണ് അപ്പോൾ ആ ഒരു ബിൽഡറുടെ ഈ വീട് ബാംഗ്ലൂർ സ്റ്റോൺ ആണ് ഇട്ടിരിക്കുന്ന മുറ്റത്ത് ഈ വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാം അപ്പോൾ ചോദിക്കുന്ന വില തൊണ്ണൂറ്റിയെട്ട് ലക്ഷം രൂപയാണെങ്കിലും നെഗോഷ്യബിൾ ആയിട്ടുള്ളൊരു പ്രൈസ് കൂടിയാണ് ഇവിടെ നമ്മൾ നേരെ നമ്മുടെ മുറ്റത്തിന്റെ റൗണ്ട് ഒന്ന് കാണാനായിട്ട് മുറ്റം ഒന്ന് കറങ്ങി കാണുവാനൊക്കെ ആയിട്ട് പോവുകയാണ് അങ്ങനെ നമ്മൾ മുറ്റത്തിന്റെ ബാക്ക് സൈഡിലേക്ക് വീടിൻ്റെ ബാക്ക് സൈഡിലേക്ക് പോവുകയാണ് എല്ലാ സൈഡിലും ഇഷ്ടം പോലെ ഉണ്ട് മുറ്റവും സൗകര്യങ്ങളും എല്ലാം കണ്ടുകൊണ്ട് ഒരിക്കലും വീട് വരുന്നതല്ല ഇപ്പുറത്തെ സൈഡിൽ നമ്മൾ കണ്ടത് ഒരു കോമൺ കിണറുണ്ട് ഏകദേശം അഞ്ച് ആറ് ഏഴ് വീടോളമാണ് ആറ് ഏഴ് വീടോളമുള്ള ഈ കോമ്പൗണ്ടിൽ എല്ലാവർക്കും കൂടി കോമൺ ആയിട്ട് ഒരു വെള്ളം കിട്ടാവുന്ന രീതിയിലാണ് ഒരു കിണറുണ്ട് എല്ലാ വീടുകൾക്കും കിണറുണ്ട് ഒപ്പം ഒരു കോമൺ കിണർ കൂടി എക്സ്ട്രാ കൊടുത്തിട്ടുണ്ട് അതിനെ നമുക്ക് അവകാശം കിട്ടുന്നതാണ് ഈ വീടിനും അവകാശം കിട്ടുന്നതാണ് അപ്പോൾ ഇതാണ് കിണർ വലിയ കിണർ റിങ് ഇറക്കി ചെറുതാക്കി അത് പടുതായിട്ട് മൂടിയിരിക്കുന്നതാണ് ഇഷ്ടംപോലെ വെള്ളം ലഭിക്കുന്നതാണ് കംപ്ലീറ്റ് റൂഫ് ചെയ്തിരിക്കുന്ന വീടാണ് റൂഫ് വർക്ക് മുഴുവൻ റൂഫ് വർക്ക് ചെയ്തിരിക്കുന്നതാണ് ചുറ്റുവടി ചുറ്റുമുള്ള ജനൽപ്പാളികളെല്ലാം തേക്കാണ് ഇവിടെയാണ് കിച്ചണിൽ നിന്ന് ഇറങ്ങി വരുന്ന ഡോറ് കൊടുക്കത്തിരിക്കുന്നത് നല്ലൊരു എന്താ പറയുന്ന വീടിൻ്റെ ചുറ്റുവട്ടം കണ്ടു കഴിയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയാണ് ഒപ്പം വീടാണെങ്കിലും നല്ലൊരു ചുറ്റുവട്ടം സൗകര്യങ്ങൾ മുറ്റത്തിൻ്റെ നാല് സൈഡിലും സൗകര്യപ്രദമായിട്ടുള്ള രീതിയിലുള്ള നല്ലൊരു മുറ്റം തന്നെയാണ് കാർ കാർപോർഷ് കാർ കാർപോർഷാണ് നമുക്കിനി വീടിൻ്റെ അകത്തെ ദൃശ്യങ്ങളിലേക്കൊന്ന് പോകാം സിറ്റൗട്ട് കൊടുത്തിരിക്കുന്നത് ഗ്രാനൈറ്റ് ആണ് വലുപ്പമുള്ള സിറ്റൗട്ട് തന്നെ ഫ്രണ്ട് പാളികളൊക്കെ നമുക്ക് വേണം വലിപ്പമുള്ള ഫ്രഞ്ച് പാളികളൊക്കെയുള്ള നല്ല ജനലൊക്കെയാണ് കൊടുത്തിരിക്കുക എപ്പോഴും വീടിന് നല്ലൊരു ജനൽ ജനൽപ്പാളികളെ സൗകര്യങ്ങൾ അങ്ങനെയൊക്കെയാണ് വേണ്ടത് ഇത് ഫ്രണ്ട് ഡോറ് നല്ലൊരു ഡിസൈൻ വർക്കൗട്ട് കൂടിയുള്ള ഫ്രണ്ട് ഡോറ് നമ്മൾ തുടക്കത്തിലേ പറഞ്ഞു പെട്ടെന്ന് ഒരു ദിവസം കൊണ്ട് പണി കഴിപ്പിക്കപ്പെട്ട വീടൊന്നുമല്ല ഇത് സാവധാന സമയമെടുത്ത് ചെയ്തിരിക്കുന്നതാണ് അതിൻ്റെ ഒരു മേന്മ ഈ വീടിൻ്റെ പാളികളിലെ ജനൽപാളികളുടെ ഡോർ ആശാരിപ്പണി അല്ലെങ്കിൽ കയ്യില് വർക്ക് എന്ന് വേണം ഓരോ പണികളിലും ഉണ്ട് റൂഫ് വർക്ക് ആയിക്കോട്ടെ എല്ലാ ഉണ്ട് അപ്പോൾ ഇത് നമ്മുടെ വീടിൻ്റെ ജാഗത്തെ ദൃശ്യങ്ങൾ ജിപ്സം വർക്ക് ചെയ്തിരിക്കുന്നതാണ് ജിപ്സം വർക്ക് ഇൻറ്റീരിയർ ലൈറ്റുകളെല്ലാം കൊടുത്തിട്ടുണ്ട് ഇതാണ് സ്വീകരണ മുറി സ്വീകരണ മുറിയും ഡൈനിങ് ഹോളും ഒരു പാർട്ടിഷ്യൻ വർക്കാണ് വുഡ് കൊണ്ടാണ് കാണിച്ചിരിക്കുക മുഴൻ തേക്കാണ് തടി ഉപയോഗിച്ചിരിക്കുന്നത് എല്ലാം തേക്കാണ് നല്ല എന്താ പറയുക നല്ല വണ്ണമുള്ള നല്ല തടി അതെ സമയമെടുത്ത് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിലൊരു കാര്യം പോലും ചെയ്യുകയുണ്ട് അപ്പോൾ നമ്മൾ സ്വീകരണം പറയുന്ന ഡൈനിങ് ഹോളിലേക്കാണ് കയറിയത് ഡൈനിങ് ഹോള് നല്ല വലുപ്പമുള്ള ഒരു ഡൈനിങ് ഹോള് ഡൈനി ഹോൾ കം ഫാമിലി ലിവിങ് എന്നുള്ള രീതിയിലാണ് ഇവിടെ ഉദ്ദേശിച്ചിരിക്കുക അത്രയ്ക്ക് വലുപ്പമുള്ള ഒരു ഡൈനിങ് ഹോള് തന്നെയാണ് ഇവിടെ കൊടുത്തിരിക്കുക ഈ ആ ഭാഗത്തായിട്ട് അതായത് വാഷിംഗ് മെഷീൻ വെച്ചിരിക്കുന്ന ഏകദേശം ആ ഭാഗം കൊണ്ട് ഡൈനിങ് ടേബിൾ ഇടാം ഒരു പകുതി കൊണ്ട് സോഫ സെറ്റ് ഇട്ട് ഇവിടെ ടിവിയുടെ യൂണിറ്റ് ഒക്കെ കൊടുത്തിരിക്കുന്ന ഒരു പോയിന്റ് ആണ് ഇവിടെ അപ്പോൾ ഇത് നാല് ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള വീടാണ് നാല് ബെഡ്റൂം അറ്റാച്ച്ഡ് എല്ലാം തേക്കും തടി കൊണ്ടുള്ള ഡോറുകളാണ് അകത്തെ ഡോറുകൾ എല്ലാം തേക്കും തടി കൊണ്ടുള്ള ഡോറുകളാണ് അവർ പറയുമായിരുന്നു തടിയൊക്കെ ആണെങ്കിൽ ആശാരിയൊക്കെ ആയിട്ട് വന്ന് എത്ര സമയമെടുത്താൽ പണിതെന്നറിയാവോ ഇതുപോലെ ക്വാളിറ്റിയിലാണ് ഈ വീടുകൾ പണിയുന്നതെന്ന് ഞങ്ങൾ ആദ്യമേ വിചാരിച്ചു പോലുമില്ല വിൽക്കാൻ വേണ്ടി പണിത വീടായത് ഒരു ടെൻഷൻ ഉള്ളിലുണ്ടായിരുന്നു എങ്കിലും എടുത്തിട്ട് വരെ ഒരു കുറവ് വന്നിട്ടില്ല എന്നുള്ളത് തന്നെയാണ് ഏകദേശം ഒരു ഒന്നര വർഷത്തോളമായിട്ട് ഒരു താമസിച്ചുകൊണ്ടിരിക്കുന്ന വീടാണ് അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ നേരെ ആദ്യത്തെ ബെഡ്റൂമിൽ കയറി ബെഡ്റൂമോ വലിപ്പമുള്ള ബെഡ്റൂം ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ആയിട്ടുള്ള ടോയ്ലറ്റാണ് ഈ കാണുന്നത് അറ്റാച്ച്ഡ് ആയിട്ടുള്ള ടോയ്ലറ്റ് നല്ല ഷവർ അതുപോലെ തന്നെ പൈപ്പുകൾ ഇതുപോലെ ക്ലോസറ്റ് കാര്യങ്ങളെല്ലാം ബ്രാൻഡ് ആയിട്ടുള്ള മെറ്റീരിയലുകൾ തന്നെ ഉപയോഗിച്ചിരിക്കുന്നു ഡൈവേർട്ടഡ് ആയിട്ടുള്ള ഷവറാണ് കൊടുക്കുക പൈപ്പാണ് കൊടുത്തിരിക്കുക അതായത് ഒരു സൈഡിൽ ഹോട്ട് വാട്ടർ ഒരു സൈഡിൽ നോർമൽ വെള്ളം അങ്ങനെ കിട്ടാവുന്ന രീതിയിൽ അത് മിക്സഡായിട്ട് മിക്സഡ് ടാപ്പ് എന്ന് പറയും മിക്സഡ് ടാപ്പ് ആണ് കൊടുത്തിരിക്കുക എല്ലാ ബെഡ്റൂമിലും എ സിയുടെ പോയിൻ്റ് കൊടുത്തിട്ടുണ്ട് അതുപോലെ തന്നെ ചൂടുവെള്ളത്തിന്റെ പൈപ്പ് ലൈൻ കൊടുത്തിട്ടുണ്ട് ടോയ്ലറ്റിലേക്ക് അതാണ് മിക്സർ ടാപ്പ് കൊടുത്തിരിക്കുക എന്ന് നമ്മൾ പറഞ്ഞത് അങ്ങനെ ആദ്യത്തെ ബെഡ്റൂമിന്റെ ദൃശ്യങ്ങൾ കണ്ടുകൊണ്ട് നമ്മൾ രണ്ടാമത്തെ ബെഡ്റൂമിന്റെ ദൃശ്യങ്ങളിലേക്ക് കടന്നു പോവുകയാണ് ഇതാണ് ഇപ്പോഴാണ് ഏകദേശം ഒരു ഡൈനിങ് ഹോളിന്റെ വലിപ്പം ഡൈനിങ് ഹോളും ഫാമിലി ലിവിങ്ങൂടെ ആയിട്ട് ഒരുമിച്ച് ചെയ്യുക എന്ന് പറയുമ്പോൾ അതിന്റെ ഒരു വലിപ്പം നമുക്കൊന്ന് കാണണമല്ലോ ഇപ്പോഴാണ് അതിന്റെ ഒരു വലിപ്പം നമുക്ക് മനസ്സിലായത് ഇത് രണ്ടാമത്തെ ബെഡ്റൂമാണ് ലോൺ സൗകര്യങ്ങൾ ആവശ്യമുള്ളവർക്ക് ലോൺ സൗകര്യങ്ങൾ ലഭ്യമാണ് സാലറി സർട്ടിഫിക്കറ്റ് ഉള്ളവർക്ക് അതുപോലെ തന്നെ ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യുന്നവർക്കൊക്കെയാണ് ലോൺ സൗകര്യങ്ങൾ ലഭ്യമാകുന്നത് എൻ ആർ ഐ ആണെങ്കിലും കുഴപ്പമില്ല നാട്ടിലാണെങ്കിലും കുഴപ്പമില്ല സാലറി സർട്ടിഫിക്കറ്റ് തരുന്ന കമ്പനിയിലായിരിക്കണം നിങ്ങൾ ജോലി ചെയ്തിരിക്കുന്നത് ചെയ്തുകൊണ്ടിരിക്കുന്നത് അവിടെ ജോലി അവരുമായിട്ട് ഏറ്റവും കുറഞ്ഞത് ആറ് മാസമെങ്കിലും ആവുകയും ചെയ്യണം അതാണ് ഒരു സാലറി സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ ജോലി ലോൺ കിട്ടുവാനായിട്ടുള്ള ആദ്യത്തെ കടമ്പ എന്ന് പറയുന്നത് അപ്പോൾ അങ്ങനെയാണെങ്കിൽ മറ്റ് ലോണിന് മറ്റ് പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാവില്ല പിന്നെ സെക്കൻഡറി നോക്കുന്നത് സിവിൽ സ്കോറാണ് സിവിൽ സ്കോർ മറ്റ് ലോണെങ്കിലും എടുത്ത് കുടിശിക്കുക എന്തെങ്കിലും കിടപ്പുണ്ടെങ്കിൽ അതൊക്കെ അടച്ചു തീർക്കുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ കാര്യം കാരണം അത് അടച്ച് തീർക്കാത്തിടത്തോളം തന്നെ മറ്റൊരു ലോൺ കിട്ടാൻ സാധ്യതകൾ ഒട്ടുമില്ല അതുകൊണ്ട് സിവിൽ സ്കോർ ഒന്ന് ചെക്ക് ചെയ്തേക്കുക ബെനലേവ് എന്ന് പറയുന്ന കമ്പനിയുടെയാണ് ക്ലോസിറ്റൊക്കെ കൊടുത്തിരിക്കുക പത്ത് വർഷം ഗ്യാരൻറ്റി ഉള്ളതാണ് അപ്പോൾ സിവിൽ സ്കോർ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരുന്നാൽ മാത്രമേ ഇനിയുള്ള നമ്മുടെ ഫിനാൻഷ്യൽ ഡീലിംഗ് മൊത്തം സിവിൽ സ്കോറ് വഴിയേ നടന്ന് നടക്കുകയുള്ളൂ അപ്പോൾ നമ്മൾ ഇതുവരും ചെയ്ത കാര്യങ്ങൾ മുഴുവൻ നമുക്ക് വേണ്ടി ഒരു ട്രാക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും അതായത് ഒരു ലോണിന് വേണ്ടി ഒന്ന് ചെക്ക് ചെയ്താൽ പോലും അത് സിവിൽ സ്കോറിൻ്റെ സിസ്റ്റത്തിൽ വന്നു കിടക്കും ആ സിസ്റ്റത്തിലൂടെ ആ സൈറ്റ് വഴിയാണ് ബാങ്കിൽ ഇപ്പോൾ നമ്മൾ നമ്മുടെ ആധാർ കാർഡിൻ്റെയും പാൻ കാർഡിൻ്റെയും കോപ്പി അല്ലെങ്കിൽ ആ നമ്പർ തന്നെ കൊടുത്താൽ മതി അവർക്ക് ചെക്ക് ചെയ്യാൻ ഈസിയാണ് അപ്പോൾ ഇവിടുന്ന് നമ്മൾ രണ്ട് ബെഡ്റൂമുകൾ ഉണ്ട് നമ്മൾ ആ മൂന്നാമത്തെയും നാലാമത്തെയും ബെഡ്റൂമുകളുടെ ദൃശ്യങ്ങളിലേക്ക് ഒന്ന് പോവുകയാണ് ഇതാണ് വാഷ് ഏരിയ കൊടുത്തിരിക്കുന്നത് ഇതാണ് വാഷ് ഏരിയ അവിടുന്ന് ഈ കിച്ചന്റെ ഇപ്പറത്തെ സൈഡിലായിട്ടൊരു ബെഡ്റൂമുണ്ട് മുഴുവൻ തേക്കൻ തടി കൊണ്ടുള്ള ഡോറുകളാണ് കൊടുത്തിരിക്കുക കട്ടളെല്ലാം മാഞ്ഞിൽ ഡോറുകളെല്ലാം തേക്ക് തൊട്ടടുത്ത് താമസിക്കുന്ന ആളുകൾ പറഞ്ഞപ്പോഴാണ് ഞാൻ അറിയുന്നത് മെഡിസിറ്റി ഹോസ്പിറ്റലുമായിട്ട് ഹോസ്പിറ്റലുമായിട്ടധികം ദൂരമില്ല എന്നുള്ളത് തന്നെ നമ്മൾ എല്ലാവരോടും പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവിടുത്തെ വീടുകളൊക്കെ സെയിൽ ചെയ്യുന്ന സമയത്ത് നമുക്ക് എന്തെങ്കിലും നമുക്ക് ശാരീരികമായിട്ടൊരു പ്രശ്നമുണ്ടായാൽ ആരോഗ്യപരമായിട്ടൊരു പ്രശ്നമുണ്ടായാൽ മെഡിസിറ്റിയിലേക്ക് വരാൻ ജസ്റ്റ് കോൾ ചെയ്താൽ വിത്തിൻ ഫൈവ് അല്ലെങ്കിൽ ടെൻ മിനിറ്റിനുള്ളിൽ അവിടുന്ന് ഒരു പാലിയേറ്റീവ് കെയർ പോലെ നമുക്ക് വണ്ടി വരും ഒരു ഡോക്ടർ ഒരു നേഴ്സുമാർ ഉൾപ്പെടെ അവിടുന്ന് നമുക്ക് പ്രാഥമിക ചികിത്സകൾ നൽകുവാനായിട്ട് ഇവിടെ വണ്ടി വരും നമുക്കിവിടെ വന്ന് ട്രീറ്റ്മെൻറ്റ് തരാനായിട്ടുള്ള സൗകര്യവും മെഡിസിറ്റി ഹോസ്പിറ്റലിൽ നിന്നുണ്ട് എന്നുള്ളത് ആദ്യത്തെ അറിവായിരുന്നു അപ്പോൾ അങ്ങനെയുള്ള സൗകര്യവും ഈ കോമ്പൗണ്ടിൽ നമുക്ക് ലഭിക്കുന്നുണ്ട് ഒപ്പം നമുക്ക് പച്ചക്കറി അല്ലെങ്കിൽ മീൻ അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ഇവിടെ വാഹനം വഴി വരുന്നുണ്ട് അതായത് ഒരു പെട്ടി ഒരു പച്ചക്കറി കടക്കാരൻ വന്നു കഴിഞ്ഞാൽ അവൻ്റെ ഒരു പച്ചക്കറി ഒരു പെട്ടി ഓട്ടോഷൻ നിറച്ച് വന്നു കഴിഞ്ഞാൽ ഏഹ് അവൻ ഇവിടെ കൊണ്ട് തീർക്കാവുന്നതേ ഉള്ളൂ അവൻ്റെ പച്ചക്കറി അങ്ങനെ പച്ചക്കറി കാര്യങ്ങളെല്ലാം ഇവിടെ തന്നെ വരുന്നുണ്ട് ഇത് മേടിക്കുവാനായിട്ട് നമ്മൾ മാർക്കറ്റിലേക്ക് കൂടുമായിട്ട് അല്ലെങ്കിൽ ചാക്കുവായിട്ട് പോകേണ്ട കാര്യമില്ല ഇന്ന് ഇപ്പം ചാക്കുവായിട്ട് നടക്കേണ്ട പഴയ കാലത്തിലേക്ക് വന്നു കാരണം പ്ലാസ്റ്റിക് നിരോധനമാണ് അപ്പോൾ നമുക്ക് കടയിൽ ചെന്നൊരു സാധനം മേടിച്ചു കഴിഞ്ഞാൽ ഷിമ്മിക്കൂടിൽ ഇട്ട് കിട്ടുക എന്നുള്ള ആ ഒരു പരിപാടിയൊക്കെ നിന്നുപോയി അതുകൊണ്ട് തന്നെ ഇപ്പോൾ നമുക്ക് നമ്മുടെ വീട്ടിൽ നമുക്ക് പിന്നെ മാത്രമല്ല നമ്മൾ ഈ കൂടെ എല്ലാം കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞാലും നമുക്കിതെല്ലാം ഡിസ്പോസ് ചെയ്യുക എന്നുള്ളതും വലിയൊരു കടമ്പ തന്നെയാണ് അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് വീടിൻ്റെ അടുക്ക് തന്നെ നമ്മുടെ ഗേറ്റിങ്ങിൽ വന്ന് വാഹനം നിർത്തി നമുക്ക് സാധനങ്ങൾ മേടിച്ച് പോരാൻ പറ്റും അങ്ങനെ എല്ലാ സൗകര്യങ്ങളും ഒരു വിരൽത്തുമ്പിൽ ആരാധനാലയങ്ങളെല്ലാം ഒരു കിലോമീറ്റർ ചുറ്റളവിലുണ്ട് മെഡിസിറ്റി ഹോസ്പിറ്റലാണ് ഹൈലൈറ്റ് ബ്രിളിൻറ്റ് കോളേജുമായിട്ട് ഏകദേശം രണ്ട് കിലോമീറ്ററാണ് ദൂരമുള്ളത് വെള്ളം കീഴാത്ത മേഖലയാണ് കിണർ വെള്ളം പറ്റാത്ത കിണർ വെള്ളം ലഭിക്കുന്ന മേഖല കൂടിയാണ് അങ്ങനെ നമ്മൾ നാല് ബെഡ്റൂമും കണ്ടും നാല് ബെഡ്റൂമും അറ്റാച്ച്ഡ് ആണ് ടി വി യൂണിറ്റ് ആണ് ആ കാണുന്നത് ഇതാണ് ഡ ഹോളിൻ്റെ വലിപ്പം ഒന്നുകൂടി കാണിക്കുകയാണ് ഈ സൈഡിൽ നിന്ന് കാണിക്കുമ്പോഴാണ് കറക്റ്റായിട്ട് ആ ഒരു വലിപ്പം നമുക്ക് മനസ്സിലാവുക അതുകൊണ്ടാണ് വീണ്ടും ആ ഒരു രീതിയിൽ തന്നെ നമ്മൾ കാണിക്കുന്നത് ഇനി നമുക്ക് കാണാനായിട്ടുള്ള ഈ വീടിന്റെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള എന്താണ് കിച്ചണാണ് ആ കിച്ചണിലേക്ക് നമുക്ക് പോകണം വിദേശത്തെ ഉള്ള ആൾക്കാരെയൊക്കെ അതായത് സായിപ്പന്മാർ അല്ലെങ്കിൽ സംബന്ധിച്ച് അവർ ഏറ്റവും ആയിട്ട് കരുതുന്നത് ഒന്ന് കിച്ചണും രണ്ട് ടോയ്ലറ്റും ആണ് അപ്പോൾ അവർ അത് കാരണം നമ്മുടെ ഫുഡ് ഉണ്ടാക്കുന്ന സ്ഥലം ഏറ്റവും നീറ്റായിരിക്കും നമുക്ക് ഇതുകൊണ്ടാണ് നല്ല നീറ്റാക്കി എടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള കബോർഡ് വർക്കുകൾ അതെല്ലാം തേക്കിൻ്റെ തടി കൊണ്ട് തന്നെയാണ് തേക്കിൻ തടി കൊണ്ടുള്ള കബോർഡ് വർക്കുകളാണ് ഈ കാണുന്നത് ഇത് ഫ്രിഡ്ജ് വയ്ക്കുവാനായിട്ടുള്ള പോയിന്റ് അതുപോലെ തന്നെ നമുക്ക് മുകളിലെല്ലാം കബോർഡുകൾ ചെയ്തിട്ടുണ്ട് ഇവിടെ നമ്മുടെ കബോർഡുകളാണ് കാണുന്നത് ഒരു തലയക്കെട്ട് പോലെ നമുക്ക് ഇവിടെ ചെയ്തു വന്നിരിക്കുന്നതാണ് തേക്കിൻ തടി കൊണ്ട് കിച്ചൺ വലിപ്പമുള്ള കിച്ചൺ കഴിഞ്ഞിട്ട് അതുപോലെ വലിപ്പമുള്ള തന്നെ ഒരു വർക്ക് ഏരിയ കൂടി നമ്മളിപ്പോൾ കാണുകയാണ് ഇവിടെ പുകയില്ലാത്ത അടുപ്പ് കൊടുത്തിട്ടുണ്ട് ഇതിപ്പോൾ ആരും അങ്ങനെ അത് ഉപയോഗിക്കാറില്ല എങ്കിലും വരുന്ന ആൾക്കാർ ചിലപ്പോൾ ചോദിക്കുക ഈ അടുപ്പില്ലേ ഞങ്ങൾക്ക് പാല് കയറ്റുന്നത് എവിടെയാണ് പിന്നെ പ്രായമായവരെ വീട്ടിലുള്ളവരാണെങ്കിൽ അവർക്ക് മീൻ കറി വെക്കുന്നതും ചോറ് വെക്കുന്നതും പുകയില്ലാത്ത അടുപ്പില്ല അല്ല അതായത് തീ കത്തിക്കുന്ന അടുപ്പിൽ വെച്ചാൽ മാത്രമേ അവർക്ക് ടേസ്റ്റ് ഉള്ളൂ എന്ന് വിശ്വസിക്കുന്ന ചിലപ്പോൾ അത് ശരിയുമായിരിക്കാം അല്ലെന്ന് ഞാൻ നിഷേധിക്കുന്നില്ല അപ്പോൾ അത് നിങ്ങളുടെ കമൻറ്റായിട്ട് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇടുക അത് ശരിയോ തെറ്റോ എന്നുള്ളത് എന്ന് വിശ്വസിക്കുന്നവരുണ്ട് അരകല്ലിൽ വെച്ച് മിക്സിക്കകത്തിട്ട് അരക്കരുത് അരകല്ലിൽ വെച്ച് അരച്ചാലേ അരച്ചാൽ ഉള്ളൂ എന്ന് വിശ്വസിക്കുന്നവരുണ്ട് പഴയ കാലത്തെ പോലെ മൺപാത്രത്തിൽ ചോറ് കഞ്ഞിയായിട്ടെടുത്ത് കുടിക്കുന്നവരുണ്ട് കാരണം മൺപാത്രത്തിൽ കുടിക്കുന്നതിന് വേറൊരു ഹെൽത്താണ് ഹെൽത്തിയാണ് എന്ന് വിശ്വസിക്കുന്നവരുണ്ട് അവളിതൊക്കെ ശരിയോ തെറ്റോ എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇടുക അപ്പോൾ വീടിൻ്റെ ഏകദേശ ദൃശ്യങ്ങൾ നമ്മൾ കണ്ടു ഈ വീടും സ്വലവും ഞങ്ങൾക്കും സ്വന്തമാക്കാം മീനത്തിൽ ഹോംസിൻ്റെ ഫോൺ നമ്പറിലേക്ക് തന്നെ വിളിക്കൂ ഈ വീട് കാണേണ്ടവർ ഞങ്ങളുടെ ഫോൺ നമ്പറിലേക്ക് ഈ വീഡിയോയോടൊപ്പം എല്ലാ വീഡിയോയോടൊപ്പം ഒപ്പം ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട് വിളിച്ച് ഏത് സമയത്തും വരാം അത് രാവിലെയോ വൈകുന്നേരമോ രാത്രിയോ ആയിക്കോട്ടെ ഏത് സമയത്തും നമുക്ക് പ്രോപ്പർട്ടി കാണിക്കുവാനായിട്ട് ഞങ്ങൾ അവൈലബിൾ ആണ് മീനത്തിൽ ഹോംസിൻ്റെ വീടുകൾ കാ മീനത്തിൽ ഹോംസ് വഴി വീടുകൾ കാണുവാനായിട്ട് ആഗ്രഹിക്കുന്ന ഒട്ടനവധി ആൾക്കാരുണ്ട് അപ്പോൾ പുതിയ വീഡിയോമേ നാളെ വീണ്ടും കാണാം അതുവരേക്കും ഗുഡ് ബൈ